ഓം നമഃ ശിവായ.
ഇതെന്താ ആന വെള്ളം കുടിക്കുന്നത് പോലെ? അല്ല, നാരങ്ങ വെള്ളമാണല്ലോ. എവിടെ നിന്ന് കിട്ടി ഈ നാരങ്ങ?
ആരോ നാരങ്ങാഹാരം കെട്ടാൻ വേണ്ടി കനിമൊഴിയെ നാരങ്ങ ഏൽപ്പിച്ചിട്ട് പോയി. അതിന്ന് രണ്ടെണ്ണം ഞാൻ മോഷ്ടിച്ചെടുത്ത് ഏട്ടാ.
എന്റെ വളർമതി, വഴിപാട് മുതൽ മോഷ്ടിച്ചാൽ ദൈവകോപമുണ്ടായില്ലേ?
ആണോ? ദേവീകോപത്തെ പറ്റി ഓർമ്മപ്പെടുത്താനേ യോഗ്യതയുള്ള ആളല്ലേ ഗുണാളൻ. മേലധികാരിയോടൊപ്പം ചേർന്ന് ഗുണാളൻ ചേട്ടൻ നടത്തുന്ന മോഷണത്തെക്കാൾ വലിയ മോഷണമൊന്നും ഞാൻ നടത്തിയിട്ടില്ല.
വലിയ മോഷണമാണെങ്കിൽ ഞാനും അത് അംഗീകരിച്ചേനെ. കേവലം 2 നാരങ്ങ മോഷ്ടിച്ച് എന്ത് നേടാനാ?
നേട്ടമുണ്ട്. നാരങ്ങയിൽ കുറവ് വരുമ്പോ വഴിപാടുകാരി പ്രശ്നമുണ്ടാക്കും. കനിമൊഴി മോഷ്ടിച്ചു എന്ന് വരുത്തി തീർക്കാം. മോഷണത്തിൽ മീനാക്ഷിയുടെ ഒത്താശയുണ്ടെന്നും വരുത്തി തീർക്കാം. അപ്പൊ മേലധികാരി രണ്ടിനെ ക്ഷേത്രത്തിൽ നിന്ന് ഓടിക്കുമല്ലോ. ഈ വളർമതി മോഷ്ടിച്ച രണ്ട് നാരങ്ങയാണ് അവരെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന് ഭൈരവിയെ ബോധ്യപ്പെടുത്തിയാലേ വലിയൊരു സംഖ്യ ഈ വളർമതിക്ക് തടയുമല്ലോ.
സമ്മതിച്ചു തന്നിരിക്കുന്നു. സ്ത്രീ ആണെങ്കിലും വളർമതിക്ക് രാവണന്റെ 10 തലയാ.
സമ്മതിച്ചല്ലോ. രണ്ട് നാരങ്ങയുടെ പേരിലെ ഒരു കലഹം വന്ന് മുട്ടി നിൽക്കുക. കനിമൊഴിക്കെതിരെ ഞാൻ സംസാരിക്കും. ഗുണാളൻ ചേട്ടൻ എനിക്കൊപ്പം നിൽക്കണം. പറ്റോ?
പറ്റും. ഗുണാളന് ഗുണമുണ്ടാകുമോ?
ഗുണാളന് ഗുണമേ ഉണ്ടാകൂ.
അത് മതി. ഗുണാളന് ഗുണമുണ്ടായാ മതി.
101 നാരങ്ങയുണ്ടെന്നാണല്ലോ ആ സ്ത്രീ പറഞ്ഞത്. എണ്ണിട്ട് 99 നാരങ്ങ കാണുന്നുള്ളൂ. 2 നാരങ്ങ എവിടെ പോയി ഭഗവാനെ?
ചേച്ചി, ഒരു സ്ത്രീ 101 നാരങ്ങാഹാരം തീർക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചതാ. ഇപ്പൊ 99 നാരങ്ങ കാണുന്നുള്ളൂ. ഈ പരിസരത്തെങ്ങും 2 നാരങ്ങ കാണുന്നില്ല. 2 നാരങ്ങ ആരും മോഷ്ടിച്ചതെന്നാ എന്റെ ബലമായ സംശയം.
മോഷ്ടിച്ചെന്നോ? ഭഗവാന്റെ വഴിപാടിനുള്ള നാരങ്ങ ആരാ മോഷ്ടിക്കുന്നത്?
എങ്കി പിന്നെ ആ 2 നാരങ്ങ എവിടെ പോയി?
നാരങ്ങാഹാരം കെട്ടിയോ?
ഹാരം കെട്ടി, പക്ഷേ 2 നാരങ്ങ കുറവ് കാണുന്നുണ്ട്.
കുറവ് കാണുന്നോ? 101 നാരങ്ങയെ ഞാൻ എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുവന്ന് ഏൽപ്പിച്ചതാണല്ലോ. കുറവ് കാണുന്നെങ്കിൽ അത് നീ തന്നെ എടുത്ത് മാറ്റിയതായിരിക്കണം.
ഇല്ല, ഭഗവാന്റെ വഴിപാടിനുള്ള വക സ്വന്തം ആവശ്യത്തിനായി അവളെടുത്ത് മാറ്റില്ല. കുട്ടി അത്രക്കാരിയല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് എണ്ണം തെറ്റിട്ടുണ്ടാകും, അല്ലെങ്കിൽ വഴിമധ്യേ രണ്ട് നാരങ്ങ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
ഓഹോ, കള്ളപ്പണി ചെയ്യുന്നവർക്കും ഒത്താശ പറയാൻ ആളുണ്ടോ? എനിക്കൊന്നും കേൾക്കണ്ട. 101 നാരങ്ങ കോർത്ത ഹാരം എനിക്കിപ്പൊ കിട്ടിയിരിക്കണം.
ഇനി നാരങ്ങ വാങ്ങണമെങ്കിൽ കുറച്ചു ദൂരം പോണം. ഞാൻ പോയി 2 നാരങ്ങ വാങ്ങിക്കൊണ്ടുവരാം.
ദേ, ദീപാരാധനയ്ക്ക് വിഗ്രഹത്തിൽ മാല ചാർത്താന്നാ എന്റെ നേർച്ച. നീ നാരങ്ങയെ വാങ്ങി വരുമ്പോ ദീപാരാധന കഴിയും. കുട്ടി, 2 നാരങ്ങ മോഷ്ടിച്ച് ഒളിച്ചു വെച്ചിരിക്കുവല്ലേ? അതെടുത്തു വന്ന് മാലയിൽ കോർത്തു തന്നാ മതി.
സത്യമായി ഞാൻ മോഷ്ടിച്ചിട്ടില്ല. തൃക്കടയൂരപ്പനാണേ സത്യം.
ഞാൻ വിശ്വസിക്കില്ല.
തൃക്കടയൂരപ്പന്റെ മുന്നിൽ പോയി സത്യം ചെയ്താൽ നിങ്ങൾ വിശ്വസിക്കൂ?
ആ, എന്നാ ഞാൻ വിശ്വസിക്കാം.
എങ്കിൽ വരൂ.
ആ, ജാതകം നാം പരിശോധിച്ചു. ഇപ്പോ സമയം വളരെ മോശമാണ്. അഗ്നി, ജലം എന്നിവയാൽ ആപത്ത് സംഭവിക്കാമെന്ന് കാണുന്നുണ്ട്. അഗ്നി ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾ ഒഴിവാക്കണം. ഒഴുക്ക് വെള്ളത്തിലിറങ്ങാനും പാടില്ല.
ശരി തിരുമേനി, ക്ഷേത്രത്തിൽ നാം വഴിപാട് എന്താ നടത്തേണ്ടത്?
മൃത്യുഞ്ജയനാണല്ലോ ഭഗവാൻ. ഒരു മൃത്യുഞ്ജയാർച്ചന കഴിപ്പിച്ചോളൂ.
ഓ.
ആ, എന്താ സന്ധ്യാദീപാരാധന സമയത്ത് എല്ലാരും കൂടെ ഒരുമിച്ചൊരു വരവ്?
തിരുമേനി, 101 നാരങ്ങാഹാരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നുവല്ലോ.
ഉവ്വ്.
തൊഴുതിട്ട് തിരിച്ചു ചെന്നപ്പോ 99 നാരങ്ങയുള്ളൂ. 2 നാരങ്ങ ഈ കുട്ടി മോഷ്ടിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്.
അയ്യോ, മഹാപാപം മഹാപാപം. ക്ഷേത്രത്തെ വഴിപാടിനായി ഓരോ കൂട്ടങ്ങൾ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാല് അത് അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാല് അതിൽ പരം മഹാപാപം ഉണ്ടോ? തിരുമേനി, ഇവരടുത്ത നാട്ടുകാരിയാണ്, ആദ്യമായിട്ടാണ് ക്ഷേത്രത്തിൽ വരുന്നത്. തൃക്കടയൂർ ക്ഷേത്രത്തിൽ ഒരു വഴിപാടിനായിട്ട് സാധനം ഏൽപ്പിച്ചാല് ഭസ്മ വിൽപ്പനക്കാരി കൊച്ച് അതിൽ നിന്നും മോഷ്ടിച്ചെടുക്കുമെന്ന് പുറത്തെറിഞ്ഞാല് മഹാ നാണക്കേടല്ലേ തിരുമേനി? ക്ഷേത്ര നടത്തിപ്പിനെ അത് ദോഷമായിട്ട് ബാധിക്കും.
കനിമൊഴി നാരങ്ങ മോഷ്ടിച്ചെന്ന് വളർമതി അങ്ങ് ഉറപ്പിച്ചോ? കനിമൊഴി മോഷ്ടിച്ചതിന് നിങ്ങൾ ദൃക്സാക്ഷികളാണോ?
ദൃക്സാക്ഷികളല്ല, എന്നാലും നമുക്ക് ഊഹിച്ചെടുക്കാലോ തിരുമേനി. ഭസ്മം വിറ്റ് കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ട് കുടുംബം കഴിയാൻ പറ്റുമോ? അപ്പൊ പിന്നെ വഴിപാടിന് കൊണ്ടുവരുന്നതിന്ന് 2 നാരങ്ങ, 4 പഴം, മൂഴക്കരി, ആഴക്ക് പഞ്ചസാര, ഇതൊക്കെ മോഷ്ടിച്ചെടുക്കുന്നത് സ്വാഭാവികമല്ലേ തിരുമേനി?
ഈ വിവരം മേലധികാരിയെ അറിയിക്കുക തന്നെ. എന്ത് വേണമെന്ന് മേലധികാരി തീരുമാനിക്കട്ടെ.
മേലധികാരിയെ അറിയിക്കാൻ വരട്ടെ. കനിമൊഴിയെ നമുക്ക് നന്നായി അറിയാം. മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നൊരു ശിവഭക്തയാണ്. ഭഗവാന്റേതായാലും മനുഷ്യൻ്റേതായാലും ഒരു എള്ളിൻ്റെ വക പോലും ഈ കുട്ടി മോഷ്ടിക്കില്ല. നാം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലേ?
കനിമൊഴിയെ കള്ളിയാക്കാൻ വേണ്ടി നാരങ്ങ വളർമതി തന്നെ മോഷ്ടിച്ചതാണെന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്.
ദേ പെണ്ണെ, എന്നെ കുറിച്ച് സത്യവിരോധം പറഞ്ഞാലുണ്ടല്ലോ ഭഗവാന്റെ തിരുമുമ്പിലാണെന്ന് ഞാൻ നോക്കില്ല കേട്ടോ. വല്ല വേണ്ടാതിനും ഞാനങ്ങ് വിളിച്ചു പറയും.
ആ, നിർത്തുക. സഹോദരി, നിങ്ങളാണല്ലോ വഴിപാട് നടത്താൻ വന്നത്. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്?
ഈ കുട്ടി നാരങ്ങ മോഷ്ടിച്ചിട്ടില്ലെന്ന് ഭഗവാന്റെ മുന്നിൽ സത്യം ചെയ്താ മതി.
എന്താ കനിമൊഴി, സത്യം ചെയ്തൂടെ?
സത്യം ചെയ്യാൻ തിരുമേനി.
എങ്കിൽ ചെയ്തോളൂ.
ഈ ഭക്തി എന്നെ ഏൽപ്പിച്ച നാരങ്ങയിൽ നിന്നും ഒരു നാരങ്ങ പോലും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. തൃക്കടയൂരപ്പനാണ് സത്യം. സത്യം.
ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
കുട്ടി മോഷ്ടിച്ചിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പരാതിയില്ല. 99 നാരങ്ങ കോർത്ത മാല വിഗ്രഹത്തിൽ അണിഞ്ഞാൽ മതി തിരുമേനി.
ദേ ചേച്ചി, ഈ പെരിങ്കള്ളി ചെയ്തതൊക്കെ കപട സത്യവാ. തിരുമേനിയും മീനാക്ഷിയും കനിമൊഴിയൊക്കെ പരസ്പര കൂറു പുലർത്തുന്നവരും ഒരേ വർഷക്കാരും ഒക്കെയാ. ഇവള് ചെയ്തതേ കപട സത്യവാ. കപട.
ഈ നാരങ്ങ ഞാൻ കൊണ്ടുവന്ന നാരങ്ങയുടെ കൂട്ടത്തിലുള്ളതാവണം തിരുമേനി.
കനിമൊഴി മോഷ്ടിച്ച നാരങ്ങ എങ്ങനെ വളർമതിയുടെ വായി വന്നു? വേണ്ട, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ. ഒരു കാര്യം വളർമതി ഓർക്കുക, ഭഗവാനെല്ലാം കാണുന്നുണ്ട്. ചില ഹീനവൃത്തികൾക്ക് തിരിച്ചടി നൽകാൻ ഭഗവാൻ അവധി വയ്ക്കാറുണ്ട്. ചില ഹീനവൃത്തികൾക്ക് തൽക്ഷണം തിരിച്ചടി നൽകി ഭഗവാൻ സത്യം തെളിയിക്കാറുമുണ്ട്. ഇനിയും ഇത്തരം ദുഷ്പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കുക. നിങ്ങൾ പോയി നാരങ്ങാഹാരം കൊണ്ടുവരിക.
അമ്മയ്ക്കും കനിമൊഴിക്കും തൃക്കടയൂർ അമ്പലത്തിൽ ഒരല്ലലും ഉണ്ടാവില്ല. അവർ തിരിച്ചു വരുമെന്നും തോന്നുന്നില്ല. സ്വത്തെന്റെ പേരിൽ എഴുതി വാങ്ങാന്ന നമ്മുടെ പദ്ധതി ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. നമുക്കതങ്ങ് ഉപേക്ഷിക്കാം.
ആണോ? എന്നിട്ട് പോയി തള്ളയുടെയും പിള്ളയുടെയും കാല് പിടിച്ച് തൊഴുതപേക്ഷിച്ച് വിളിച്ചുകൊണ്ടുവന്ന് ഈ തറവാട്ടിൽ സുഖമായി പാർപ്പിക്കാം. ആധാരം മാറ്റി എഴുതണ്ടെന്ന് ഉറപ്പിക്കാം, അല്ലേ? ഇങ്ങനെയൊരു ഭീരുവായി പോയല്ലോ എന്റെ ഭർത്താവ്. തീരുമാനിച്ചുറപ്പിച്ച പദ്ധതി ഉപേക്ഷിക്കണമെങ്കിൽ ഈ ഭൈരവി മരിക്കണം.
പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നത്?
എങ്ങനെയും കനിമൊഴിയെ തട്ടിക്കൊണ്ടുവരണം. അവളുടെ ജീവൻ വച്ച് വള്ളിത്തള്ളയോട് വില പേശണം. കനിമൊഴിയുടെ ജീവിതം അപകടത്തിലാണെന്ന് തിരിച്ചറിയുമ്പോ ആ തള്ള താനെ വന്ന് സ്വത്തെഴുതി തന്നിരിക്കും.
തട്ടിക്കൊണ്ടുവരിക അത്ര എളുപ്പമല്ലല്ലോ.
എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ വളർമതിയെക്കുറിച്ച്? അവൾ എനിക്കൊരു വിലപ്പെട്ട വിവരം തന്നു.
എന്താണ്?
ഭസ്മവും കുങ്കുമവും ഒക്കെ വാങ്ങാൻ വാണിഭത്തെരുവിൽ പോകുന്നത് കനിമൊഴി തനിച്ച. അവൾ പോകുന്ന വഴിയോ വിജനവും. അങ്ങനെയെങ്കിൽ തട്ടിക്കൊണ്ടുവരുന്നത് എളുപ്പമല്ലേ മനുഷ്യ?
കിട്ടിയ വിവരം ശരിയാണെങ്കിൽ അവളെ പിടികൂടാൻ എളുപ്പമാ.
എന്നാൽ അതിനുവേണ്ട ഒരുക്കങ്ങൾ തുടങ്ങാം. ഇപ്പം മനസ്സിലായോ ഈ ഭൈരവി ആരാണെന്ന്? ഇനി നിന്നെ വെച്ച് ഭൈരവി കളിക്കുവടി. അവിടെ കിടക്ക് നീ.
കനിമൊഴി ഇനിയും വന്നില്ലേ അമ്മേ?
ഇല്ല മകളെ, ഭസ്മവും ചന്ദനവും വാങ്ങാൻ പോയാൽ അവൾ ഇത്രയും വൈകാറില്ലല്ലോ. ഭൈരവി വള്ളിമണാളപുരത്തേക്ക് മടങ്ങിപ്പോയി എന്ന് ഉറപ്പായും മനസ്സിലായതുകൊണ്ടാ അവളെ വാണിഭത്തെരുവിലേക്ക് ഒറ്റയ്ക്ക് അയച്ചത്. അവളെ ഇനിയും കാണാത്തതെന്താ? അയ്യോ, എന്റെ കുട്ടിക്ക് എന്താ സംഭവിച്ചത്?
കരയാതെ അമ്മേ. അമ്മയുടെ കരച്ചിൽ കേട്ടാൽ വസുമതി ആകെ തളർന്നു പോകും. ഭേദമായി കൊണ്ടിരിക്കുന്ന അവളുടെ അസുഖം മൂർച്ഛിക്കാൻ അത് കാരണമാകും. അമ്മ കരയാതെ. ഒരുപക്ഷെ അവൾ നേരെ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടാവും. ചിലപ്പോഴൊക്കെ അവൾക്കങ്ങനെ ഒരു പതിവുണ്ട്.
എന്നാൽ നമുക്ക് ക്ഷണത്തിൽ ക്ഷേത്രത്തിലേക്ക് പോകാം. ഭൈരവിയുടെ ഭീകരമുഖമാ എന്റെ മനസ്സ് നിറയെ. വാ, നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
ശരി അമ്മേ.
വാ.
കനിമൊഴി, കനിമൊഴി മോളെ, കനിമൊഴി മോളെ, കനിമൊഴി, കനിമൊഴി മോളെ, കനിമൊഴി, കനിമൊഴി മോളെ, കനിമൊഴി. അയ്യോ ഈശ്വര, അവളെവിടെ പോയി? അവളെ കാണുന്നില്ലല്ലോ മോളെ.
വള്ളിയമ്മേ.
എന്റെ കുട്ടിയെ കണ്ടോ?
ഇല്ലമ്മേ.
എന്റെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമെന്ന് ആ രാക്ഷസി ഭീഷണി മുഴക്കിയില്ലേ? അവൾ എന്റെ കുഞ്ഞിനെ അപഹരിച്ചു കൊണ്ടുപോയതാ. എന്റെ ദൈവമേ,
അതിന് ഭൈരവി മടങ്ങിപ്പോയിട്ട് ദിവസം കുറെ ആയില്ലേ?
അവള് മടങ്ങിപ്പോയിട്ടില്ല. എവിടെയോ പതിയിരുന്ന് എന്റെ കുട്ടിയുടെ മേൽ ചാടി വീണിട്ടുണ്ട്. എന്റെ കുഞ്ഞിനെ അവള് കൊല്ലും, കൊല്ലും.
അമ്മ സമാധാനമായിട്ടിരിക്കെ. ദേ, നമുക്കൊന്നുകൂടി അന്വേഷിക്കാം. ഫലമില്ലെങ്കിൽ ഭൈരവിയുടെ തറവാട്ടിലേക്ക് തന്നെ പോകാം.
മീനാക്ഷി, അയ്യോ കനിമൊഴിയെ കണ്ടോ? ഞാനിവിടെ എല്ലാം അന്വേഷിച്ചു, എങ്ങും കണ്ടില്ല.
നീയല്ലേ ഭൈരവി കൂട്ടിക്കൊണ്ടുവന്ന് അമ്മയും കനിമൊഴിയും കാട്ടിക്കൊടുത്തത്? നീ അവളുടെ പക്ഷത്താണല്ലോ. ഭൈരവി വീണ്ടും വന്ന് കനിമൊഴി തട്ടിക്കൊണ്ടുപോയതല്ലേ? നീ അത് കണ്ടതല്ലേ?
ദേ പെണ്ണെ, വെറുതെ എന്നെ കുറ്റക്കാരിയാക്കിയല്ലേ നല്ലതൊന്നും എന്റെ നാവിന്ന് വരില്ല. ആ പറഞ്ഞേക്കാം, ഞാൻ ഭൈരവിയും കണ്ടില്ല, ആരെയും തട്ടിക്കൊണ്ട് പോകുന്നൊന്നും കണ്ടില്ല. ഓ ഒന്ന് ആശ്വസിപ്പിക്കാന്ന് വെച്ചപ്പം ഓ ഇതോ ഇവിടെ കൊണ്ട് വെച്ചത്.
അമ്മേ.
നമുക്കുടനെ ഭൈരവിയെ കാണണം മീനാക്ഷി. അവൾ ആവശ്യപ്പെടുന്നത് എന്തും കൊടുക്കണം. എന്റെ കുട്ടിയെ വീണ്ടെടുക്കണം. ആ വാ.
ശരി അമ്മേ, അമ്മ വാ.
വരവേത് നിമിഷം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതാ. അല്ല, ഇതാരാ ഒരു പുതിയ അവതാരം?
ഞാൻ പറഞ്ഞിരുന്നില്ലേ, മീനാക്ഷി.
ഓ,
ആട്ടെ, എന്താ വന്നത്?
കനിമൊഴി എവിടെ?
കുറച്ചകലെയുള്ള മറ്റൊരു തറവാട്ടിൽ ശരിക്കും കാറ്റും വെളിച്ചവും കടക്കാത്ത ഒരറയിൽ ഞങ്ങളവളെ പൂട്ടിയിട്ടിരിക്കുക.
ചത്തുപോകുമെന്ന് പേടിക്കണ്ട. അത്യാവശ്യം ശ്വസിക്കാനുള്ള വായുവൊക്കെ കിട്ടുന്നുണ്ട്. ജീവൻ കിടക്കാൻ വല്ലപ്പോഴും തീറ്റയും കൊടുക്കുന്നുണ്ട്. സ്വത്ത് എഴുതി തന്നാൽ അടുത്ത ക്ഷണത്തിൽ കനിമൊഴിയെ വിട്ടു തന്നേക്കാം.
ഏകാംബര, ആത്മഹത്യ ചെയ്ത നിന്റെ സഹോദരി അമൃതയെ ഓർത്തെങ്കിലും നീ എന്റെ കുഞ്ഞിനെ വിട്ടുതരണം. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം.
വേണ്ട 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 വേണ്ട. രക്തബന്ധമെന്ന് പറഞ്ഞു കേൾക്കുമ്പോ എന്റെ ഭർത്താവിന് ചില മനച്ചാഞ്ചല്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു കുറച്ചു കാലം മുൻപ്. ഇപ്പൊ അതൊക്കെ മാറ്റിയെടുത്ത് മനസ്സ് കരിങ്കല്ലിന്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് ഞാൻ.
ആധാരം മാറ്റി എഴുതുമ്പോ തറവാടിന്റെയും പറമ്പിന്റെയും അവകാശം എനിക്കും ഭൈരവിക്കും തുല്യമായി എഴുതിക്കാമെന്ന് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് പോകാം.
വരൂ അമ്മേ.
മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി.
അമ്മേ, കനിമൊഴിയല്ലേ ആ വിളിക്കുന്നത്? അവൾ ഈ തറവാടി തന്നെയുണ്ട്.
എവിടെ? എനിക്കെന്റെ കുഞ്ഞിനെ കാണണം. മാറി നിൽക്ക്, എനിക്കവളെ കാണണം.
ഒരു നോക്ക് കണ്ടാ മതി. ദയവായി അതിനെ അനുവദിക്കണം.
സാധ്യമല്ല. ഇതിനപ്പുറം ഇനി ഒരു ചുവട് വയ്ക്കാൻ അനുവദിക്കില്ല.
ഇല്ല, എനിക്കെന്റെ മോളെ കാണണം.
മാറി തള്ളേ, നിങ്ങളോടല്ലേ പറഞ്ഞത്?
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അമ്മേ,
ആധാര വ്യവസ്ഥ നടത്തിയതിനു ശേഷം മാത്രം നീയൊക്കെ അവളെ കണ്ടാ മതി. അതിന് വൈകിയ കൊന്നു കൊല വിളിച്ചിരിക്കും അവളെ.
സർവേശ്വര,
അമ്മേ,
എന്റെ മോള്.
അമ്മേ, അമ്മേ, അമ്മേ,
ഈ നരകത്തിൽ നിന്ന് കനിമൊഴിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം മീനാക്ഷി. എന്റെ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം പോലും ആ രാക്ഷസി കൊടുക്കുന്നുണ്ടാവില്ല. അവളായിട്ട് കൊന്നില്ലെങ്കിലും പട്ടിണിക്കെട്ട് വെള്ളം പോലും കൊടുക്കാതെ എന്റെ കുഞ്ഞിനെ അവള് കൊല്ലും.
അമ്മേ, അമ്മ അമ്മയുടെ സ്വത്ത് മകൾക്ക് എഴുതി വെച്ചു. മകൾ മരിച്ചുപോയി. മകളുടെ മകളായ കനിമൊഴിക്കുള്ള സ്വത്തവകാശം അവൾക്ക് തന്നെയാണ്. ധർമ്മവും ന്യായവും ഒക്കെ അമ്മയുടെ ഭാഗത്ത് തന്നെയാണ്. നീതി കിട്ടേണ്ടത് ദേ അമ്മയ്ക്ക് തന്നെയാണ്. നമുക്ക് നാട്ടുവഴി കണ്ട് സങ്കടം ബോധിപ്പിക്കാം അമ്മേ.
തൃക്കടയൂരിൽ പോയി എന്റെ അമ്മായിയമ്മ വയസ്സുകാലത്ത് പുതിയൊരു സന്തതിയും കൂട്ടി വന്നിരിക്കുകയാണ്. സമയത്ത് വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു മകൾ മീനാക്ഷി. ചെല്ലു മീനാക്ഷി, എന്റെ അമ്മായിയമ്മയും കൂട്ടിപ്പോയി നാടുവാഴിയെ കാണ്. നിന്റെ കടാക്ഷവും ശൃംഗാരച്ചിരിയും ശരീരവടിവും ഒക്കെ കണ്ട ഏതു നാടുവാഴിയുടെ സിംഹാസനമാണ് ആടിയുലയാത്തത്? എത്രയോ പുരുഷന്മാരെ വശീകരിച്ച് വീഴ്ത്തിയ പാരമ്പര്യമല്ലേ നിനക്ക്? പോയി നാടുവാഴിയും വീഴ്ത്തിക്കോ. നാടുവാഴിയിൽ നിന്നും അനുകൂലമായ വിധിയും സമ്പാദിച്ച് എന്നെയും ഭർത്താവിനെയും തുറുങ്കിലേക്ക് നടത്താനുള്ള ഭടന്മാരെയും കൂട്ടി വന്നോളൂ. പക്ഷേ അപ്പോഴേക്കും ഒരു കാര്യം നടന്നിരിക്കും, കനിമൊഴിയുടെ അവസാനം.